അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്.
എവിടുന്ന് വരുന്നത്?
ഞാൻ തൃശ്ശൂർ കുന്നംകുളം.
തൃശ്ശൂർ. ആദ്യമായിട്ടാണ് വരുന്നത്? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
വിശ്വപ്രസിദ്ധമായ
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ദേവീ ക്ഷേത്രത്തിലെ
അടിപൊളി, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആ
ഈ ഇവിടെ കുറേ പേര് ഇത് ഭയങ്കര തിക്കും തിരക്കാണ്.
ചമയവിളക്ക് മഹോത്സവം കാണുവാനായി എത്തിച്ചേരുന്ന
ആ
അതിനിടയിൽ ഒരു വിളക്കെടുക്കാൻ പറ്റില്ല സന്തോഷം.
ഭക്തജനങ്ങൾക്ക്
ആ എത്ര വർഷം കൊണ്ടാണ് വരുന്നത്?
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
സുഗമമായ ദർശനം ലഭിക്കുന്നതിന് വേണ്ടി
ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കൂടെ ഒരുപാട് പേരൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ക്ഷേത്രത്തിന്റെ വടക്കേ ഗേറ്റ് വഴി
ആ, രണ്ടുപേരൊക്കെ വന്നിട്ടുണ്ട്.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ഭക്തജനങ്ങൾ
ഈ മനസ്സിനകത്ത് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് പറയുന്നത്.
ക്ഷേത്രത്തിലേക്ക് കടന്നു വന്ന് ദർശനം കഴിഞ്ഞതിന് ശേഷം
അതെ, അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
അങ്ങനെ വിശ്വസിക്കുന്നു, വിശ്വസിച്ചിട്ടാണ് വന്നത്.
അത് വിശ്വസിച്ചിട്ടാണ് വന്നതും.
ഇത് എങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ
ഇവിടെ ഭയങ്കര ആശ്വാസം.
ക്ഷേത്ര വഴികളിലേക്കോ കുന്നാലുമൂടിലോ ഇരുസൈഡുകളിലേക്കോ മാറി
മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നതിന് ശേഷമാണോ വിളക്കെടുക്കുന്നത്, അതെ അതിന് മുമ്പ്
അല്ല അല്ലല്ല, ഞാൻ കേട്ടറിഞ്ഞ് വന്നിട്ടുള്ളതാ.
നിൽക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്.
ഞാൻ സോഷ്യൽ മീഡിയ കൂടെ കണ്ടിട്ടും
കേട്ടറിഞ്ഞ് വന്നിട്ടുള്ള
ക്ഷേത്രത്തിൽ
കേട്ടും വന്നിട്ടുള്ളതാ.
സോഷ്യൽ മീഡിയയിലേക്കുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്.
അഭൂതപൂർവമായ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ സ്വർണ്ണാഭരണങ്ങൾ, മൊബൈൽ
തീർച്ചയായിട്ടും നടക്കട്ടെ. എല്ലാ മനസ്സിനകത്ത് വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നന്നായി തന്നെ നടന്നു പോകട്ടെ.
ഓ, ഉണ്ട്.
ഫോണുകൾ, മറ്റ് വിലപിടിപ്പുള്ള വസ്തു.
കൊറ്റംകുളങ്ങരയിലെ ഏറ്റവും വലിയൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ ഭാഗമായാണ് ആ ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി ഈ വിളക്കെടുക്കാൻ വരുന്നത്. ഇന്ന് ഭയങ്കരമായ ഗംഭീരമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മഴയെ അവഗണിച്ചാണ് ഇവർ ഇവിടെ വിളക്കെടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ കയറി നിൽക്കുകയാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ആദ്യമായിട്ടാണ് വിളക്കെടുക്കാൻ വരുന്നത്?
ആ, ആദ്യമായിട്ടാണ് വിളക്കെടുക്കുന്നത്.
ഈ തവണ ഭയങ്കര മഴയാണല്ലോ.
ആ, ഭയങ്കര
ഈ മഴയൊക്കെ അതിജീവിച്ചല്ലേ വരുന്നത്? എങ്ങനെ കാണുന്നു ഈ മഴയൊക്കെ?
മഴയൊക്കെ വെരി ബ്യൂട്ടിഫുൾ.
മഴയൊന്നൊരു വിഷയമുള്ള കാര്യമല്ല അല്ലേ? മഴയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമല്ല.
ഒരു പ്രശ്നമില്ല.
ആ, ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാ.
ഇതിനു മുമ്പ് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഫസ്റ്റ് ടൈമായിട്ട് വരെ.
ഫസ്റ്റ്. ആ,
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വിശ്വാസമൊക്കെ? എങ്ങനെയാണ് ഇത് മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമോ?
വിശ്വാസം നല്ല വിശ്വാസമാണ്. നടക്കണം.
നടക്കണം. അപ്പൊ അവരെല്ലാം പറയുന്നത് മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും, നടന്നുകൊണ്ടിരിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എടുക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ വേണ്ട, എനിക്ക് തൊട്ട് മുന്നിൽ നിൽക്കുന്ന അതിസുന്ദരിയായ ഒരു സുന്ദരി. എവിടുന്ന് വരുന്നു?
ഞാൻ പാലക്കാട്.
പാലക്കാട് നിന്ന് വരുന്നു. ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, ഇത് നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ പ്രാവശ്യം. മനസ്സിനകത്ത് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടോ?
തീർച്ചയായും.
എങ്ങനെയുണ്ട് ഇവിടെ? ഇന്ന് ഭയങ്കര മഴയാണ്, ഭയങ്കര ക്രൗഡും കാര്യങ്ങളും, ഭയങ്കര മഴയാണ്. എന്ത് തോന്നുന്നു ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ മഴയൊക്കെ നനഞ്ഞ്?
അതൊരു ഐശ്വര്യത്തിന്റെ ലക്ഷണല്ലേ മഴ.
ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. അപ്പോൾ പറയുന്നത് പേരെന്താണ്?
ജാസ്മിൻ.
ജാസ്മിൻ. ജാസ്മിൻ പറയുന്നത് മഴയെന്ന് പറഞ്ഞ ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. അങ്ങനെ ഐശ്വര്യം തന്നെ നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ മുന്നോട്ട് പോട്ടെ.
തീർച്ചയായും.
ശരി എന്ന്. അപ്പോൾ ഇങ്ങനെ കോരിച്ചൊരിയുന്ന മഴയത്ത് അവരുടേതായ വിശ്വാസങ്ങൾക്ക് വേണ്ടി അവരെല്ലാം വരികയാണെന്നാണ് പറയുന്നത്. അപ്പോൾ മഴ ഒരു പ്രശ്നമല്ല, വിശ്വാസമാണ് ഏറ്റവും വലുതെന്നാണ് ഇവരെല്ലാം പറയുന്നത്. അപ്പോൾ ചമയവിളക്കെടുക്കാൻ വേണ്ടി എത്ര പെരുമഴയും കാത്ത് അവർ ഇവിടെ എത്തും, ഈ കൊറ്റംകുളങ്ങര എത്തി വിളക്കെടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പിന്നിൽ ആ മഴയൊന്ന് ജസ്റ്റ് ഒന്ന് ശാന്തമായപ്പോൾ അവരെല്ലാം ഇറങ്ങി ആ വിളക്കെടുക്കുകയാണ്. അപ്പോൾ അത്രത്തോനെ അവർക്ക് ആ ഉള്ളിൽ ഒരു വിശ്വാസമുള്ളത് കൊണ്ട് തീർച്ചയായിട്ടുമാണ് ഇങ്ങനെ വിളക്കെടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് അവരെല്ലാം കാണാൻ കഴിയും. പല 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 സ്ഥലങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ കാണാൻ കഴിയും. എവിടെ നിന്ന് വരുന്നു?
ഏ തെക്കുമ്പോ.
എവിടെ നിന്ന് വരുന്നു? തെക്കുംഭാഗം, പരവൂർ തെക്കുംഭാഗം.
ആ ആ കൊല്ലം തെക്കുമ്പോ.
പിന്നെ കൊല്ലം തെക്കുംഭാഗം. ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ലല്ല.
ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ?
ആ.
ആ, ശരി. പേരെന്താണ്?
അവിര.
അഭിരാം. അഭിരാമ എല്ലാം ഭയങ്കര ധൃതിയിലാണ് പോകുന്നത്. എവിടെ നിന്ന് വരുന്നു?
പന.
പനയം.
പന.
ആദ്യമായിട്ടാണ് വരുന്നത്?
ആദ്യമായിട്ടാണ്.
ആ, ഭയങ്കര മഴയാണ്, ഒരുപാടൊന്നും ഞാൻ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല.
ആ.
പേരെന്താണ്?
വിച്ചു.
വിച്ചു. ശരി, പോയിക്കോ. വിവേക്.
ആ.
പേര് തന്നെ അങ്ങ് മറന്നുപോയി അല്ലേ?
അല്ല, വീട്ടിൽ വിളിക്കുന്ന പേരാ അതല്ലേ.
വീട്ടിൽ വിളിക്കുന്നത്.
ആ.
ഓക്കെ, ശരി അമ്മ, പോട്ടോ.
ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. എൻ്റെ സ്വന്തം സ്ഥലം കോട്ടയത്താണ്. ഞാൻ താമസിക്കുന്നത് തിരൂരാണ്, മലപ്പുറത്ത്.
ആദ്യമായിട്ട് മഹാരാജാസ് കോളേജ് ആദ്യമായിട്ടാണ് വരുന്നത്?
മഹാരാജാസ് കോളേജ് പഠിക്കുക. അല്ലല്ല, മൂന്ന് തവണയായിട്ട് വന്നിട്ടുണ്ട്.
മൂന്നാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ ആരെയും വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാത്തൊരു വ്യക്തിയാണ്. ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. ഞാൻ ആരെയും വന്നിച്ചില്ലെങ്കിൽ നിന്ദിക്കത്തില്ല. എനിക്ക് എല്ലാ റിലീജിയനും ഒരുപോലെ തന്നെയാണ്. എല്ലാ വിശ്വാസങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഞാൻ ഹിന്ദു അല്ല, പക്ഷേ ഞാൻ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. ജാതിയോ മതമോ ഒന്നും അങ്ങനെ വ്യത്യാസമില്ല. എനിക്ക് ഇവിടെ നിന്നുള്ള എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയൊരു വിഷയമുണ്ട്. ആ വിഷയം എനിക്ക് ഇവിടെ പങ്കുവയ്ക്കാൻ പറ്റില്ല. ആ ഒരൊറ്റ വിഷയത്തിൻ്റെ പേരിലാണ് ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ തവണ വന്നത്. കഴിഞ്ഞ തവണ വന്ന് ഈ 2 മാസം മുൻപ് ആ വിഷയം നടന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. സന്തോഷമുള്ളതുകൊണ്ട് ഇന്ന് അതിന് നേർച്ചയായിട്ട് ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം തന്നെ കൊടുക്കാനാണ് വന്നേക്കുന്നത്.
അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഈ തവണ വന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ രണ്ട് തവണ വന്നിട്ടുണ്ട്.
ആ,
മറ്റേ ചമയവിളക്ക് എടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പക്ഷേ താലം എടുത്തിട്ടുണ്ട്.
താലം എടുത്തു. അതെന്തുകൊണ്ടാണ് ചമയവിളക്ക് എടുക്കാൻ പറ്റാത്തത്?
അതെനിക്കിവിടെ പങ്കുവയ്ക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അങ്ങനെ അതുകൊണ്ടാണ് ചമയവിളക്ക് എടുക്കാൻ പറ്റാത്തത്.
യെസ്, അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ താലം എടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത് എത്ര വർഷം? 3 വർഷം.
ഇപ്പം ഞാൻ മൂന്നാമത്തെ വർഷമാണ് വരുന്നത്.
3 വർഷം കൊണ്ട് ഇങ്ങനെ വന്ന് കിടക്കുന്നു.
അതെ, ശരി, സന്തോഷം.
ശരി.
ഞാൻ തെക്കുംഭാഗത്തുനിന്ന് വരുവാ.
തെക്കും ഭാഗത്ത് നിന്ന് വരുന്നതാ. പിന്നെ പേരെന്താ?
ആര്യമൻ.
ആ, ആര്യമാൻ.
ആര്യമൻ.
ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, കുറേ.
ഇതാര്?
എൻ്റെ അമ്മ.
അമ്മ. എങ്ങനെയുണ്ട് ആദ്യമായിട്ട് വിളക്കെടുക്കാൻ കൊണ്ടുവരുന്നത്?
അല്ല, 3 വയസ്സ് മുതൽ എടുക്കുവാ.
3 വയസ്സ് മുതലുണ്ട്.
ആ
മനസ്സിനകത്ത് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
ആ, നടക്കുന്നുണ്ട്, നടക്കും.
നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ നടക്കട്ടെ. നല്ല മഴ.
ആ.
കൂടെ വന്ന് ഇത്
കൂടെ വന്ന മകനാ, മകൻ.
മകൻ. മോന്റെ പേരെന്താ?
സച്ചിൻ.
എങ്ങനെയുണ്ട് വന്ന് വിളക്കെടുക്കുന്നതിനെ കുറിച്ച്? അച്ഛൻ വന്ന് വിളക്കെടുക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ലതാണ്, നല്ലതാണ്.
നല്ലതാണ്.
ആ.
മോനെ എങ്ങനെ വിശ്വാസമൊക്കെ ഉണ്ടോ? വിളക്കെടുത്ത് കഴിഞ്ഞാൽ വിചാരിക്കുന്ന കാര്യമൊക്കെ നടക്കുമോ?
ആ.
നടക്കും.
ആ.
ഭയങ്കര മഴയാണ്,
നല്ല മഴയാ.
നല്ല മഴ. അപ്പൊ ഇവരെല്ലാം വിളക്കെടുക്കാൻ വേണ്ടി വരുന്ന അത്ര വിശ്വാസം അർപ്പിച്ചല്ലേ വരുന്നത്.
ആ.
അച്ഛൻ പറഞ്ഞ കേട്ടാ, വിളക്കെടുക്കാൻ വരുന്നത് അത്ര വിശ്വാസമായതുകൊണ്ടാണ് വരുന്നതെന്ന്.
ആ.
അപ്പൊ അതിനോട് എന്ത് പറയുന്നു?
വേറെ ആഗ്രഹങ്ങൾ സാധിക്കും, സാധിക്കും.
ആഗ്രഹം സാധിക്കും. അങ്ങനെ ആഗ്രഹം തന്നെ സാധിക്കട്ടെ കേട്ടോ. എനിക്ക് തൊട്ട് പിന്നിൽ കാണുന്നത് അമ്മ ഞൊടിയിടയിലാണ് ഈ അമ്മ മേക്കപ്പ് ചെയ്ത് വേണ്ട ആ കറക്റ്റ് ഫീമെയിലാക്കി മാറ്റുന്നത്. അപ്പൊ മോനെ എവിടുന്നാണ്ടാ വരുന്നത്?
വട്ടതാനം.
അതായത് പട്ടത്താനം.
വട്ടതാനം.
കൊട്ടുകാട്.
ഞൊടിയിടയിലാണല്ലോ അമ്മ മേക്കപ്പ് ചെയ്ത് മാറ്റിയത്.
അമ്മ നാണ്ട് ഇവിടെ ഉണ്ട്.
അതാണ് അമ്മ. അമ്മയ്ക്കൊന്നും പറയാനില്ല. ആദ്യമായിട്ടാണ് അമ്മനെ കൊണ്ടുവരുന്നത്.
അല്ല, എല്ലാ വർഷവും വരും.
പിന്നെ എല്ലാ വർഷം വരാറുണ്ട്. അത്രത്തോളം നല്ല വിശ്വാസം കാണും അല്ലേ? മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണ് എല്ലാ വർഷവും കൊണ്ടുവരുന്നത്. ഇപ്പൊ എത്ര വർഷം കൊണ്ടുവരുന്നുണ്ട്?
ആ, കൊച്ചിന് തൊട്ട് കൊണ്ടുവരുന്നു.
കൊച്ചിലെ എങ്കിലും എത്ര വർഷം?
എത്ര വയസ്സുണ്ട് അവന്? 10 വയസ്സില്ലേ?
ഇപ്പൊ 13 വയസ്സുണ്ട്.
അപ്പൊ 13 എത്ര?
ഇല്ല, ഒരു രണ്ട് വയസ്സൊക്കെ തൊട്ടെടുക്കുന്നുണ്ട്.
അപ്പൊ ഏകദേശം ഒരു 11 വർഷം കൊണ്ട് വരുന്നുണ്ടല്ലേ? എവിടെ സ്ഥലം? എവിടെ തന്നെയല്ലേ?
പട്ടത്താനം.
പട്ടത്താനം അല്ല? നിങ്ങളെല്ലാരും
ഞങ്ങളെല്ലാം അപ്പുറം അപ്പുറം.
ഞങ്ങൾ ബന്ധുക്കളൊക്കെയാണ്.
ബന്ധുക്കളാണ്. ആരാണ്?
ഞങ്ങൾ രണ്ടു കൂട്ടരും ബന്ധുക്കളാണ്.
രണ്ടു കൂട്ടരും ബന്ധുക്കളാണ്. അപ്പൊ മോന്റെ അമ്മ ഇതല്ലേ?
ആ,
അപ്പൊ എന്നെ വഴി തെറ്റിക്കല്ലേ പറഞ്ഞേ?
എന്റെ മാമിയാണിത്.
ആ, ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടല്ല, വന്നിട്ട് ഇപ്പോൾ ഒരു 20 വർഷത്തിന് മുമ്പ് വന്നതാണ്.
20 വർഷം. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്? വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
ഞാനൊരു 3 വർഷം എടുത്തിട്ടുള്ളൂ.
ആ, എല്ലാം നടക്കുന്നുണ്ട്.
അത് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്.
എറണാകുളത്ത് വരുന്നോ?
ആ, എൻ്റെ നാട് ഇവിടെയാണ്, കൊട്ടാരക്കരയാണ്.
എറണാകുളം സ്ഥലം എവിടെ? ആ,
പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളത്താണ്.
എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്. എന്തായിട്ട് വർക്ക് ചെയ്യുന്നു?
ഞാൻ കൊച്ചി മെട്രോയിൽ.
കേട്ടില്ല.
കൊച്ചി മെട്രോയിൽ.
കൊച്ചി മെട്രോയിൽ വർക്ക് ചെയ്യുന്നു. പേരെന്താണ്?
രാഗരഞ്ജിനി.
ആദ്യമായിട്ടാണ് വിളക്കെടുക്കാൻ വരുന്നത്?
ഇല്ല, ഇത് ഫോർത്ത് ടൈം.
ഫോർത്ത് ടൈമാണ്.
ആ
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട്? വരുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
എനിക്കിപ്പോൾ 3 തവണ വന്നിട്ട് കാര്യങ്ങൾ നടന്നിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ തവണയാണ്. അപ്പോൾ ഇത്തവണയും UPSCയുടെ എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വെയിറ്റിംഗ് ആണ് ഞാൻ.
എവിടെ നിന്നാണ് വരുന്നത്?
UPSCയുടെ exam, UPSC, UPSC.
UPSC exam വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഇവരെല്ലാം.
ആ, അപ്പോൾ അതിന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ്, എറണാകുളത്ത് വെച്ചാണ്.
എന്താ പേരെന്താ?
നീതു.
നീതു. എവിടെ സ്ഥലം?
എറണാകുളം.
കേട്ടില്ല.
എറണാകുളം.
എറണാകുളത്ത് നിന്നാണ് വരുന്നത്. അല്ല, നിങ്ങളെല്ലാവരും ടീമായിട്ട് വന്നതാണല്ലേ?
അതെ,
അല്ല, നിങ്ങളെല്ലാം ഒരുമിച്ച് വന്നതല്ലായിരുന്നോ?
ടീമല്ല, ഞങ്ങൾ എറണാകുളത്താണ്. ഞങ്ങളെല്ലാവരും എറണാകുളത്താണ്. എൻ്റെ മരുമകളാണ്,
എറണാകുളത്താണ് എല്ലാവരും.
മരുമകളാണ്.
ആർട്ടിസ്റ്റാണ് ആള്.
ആർട്ടിസ്റ്റ്. ആ,
സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, പ്രൊഫഷണൽ ഡാൻസറാണ്.
ഡാൻസാണ്. സ്റ്റേജിൽ ഡാൻസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഡാൻസ്,
ക്ലാസിക്കലാണോ ഏതാണ്?
Classical dancer.
Classic dance ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. ഒരുപാട് മഴയൊക്കെ പെയ്ത് എല്ലാവരും കൊതിത്ത് അങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അതെ.
എങ്ങനെ തോന്നുന്നു?
പക്ഷെ നല്ല ക്രൗഡ് ഉണ്ടല്ലേ? നല്ല ക്രൗഡ് ഉണ്ട്.
പക്ഷെ എന്നിട്ട് മഴയായിട്ട് നല്ല തിരക്കല്ലേ? നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, നല്ല തിരക്കുണ്ട്. ഒരുപാട് തിരക്കുണ്ടെങ്കിൽ എല്ലാവരും ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ലേ വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ചൂട് കുറയുമല്ലോ, ചൂടിൻ്റെ കുറച്ച് കുറവുണ്ട്.
ഏതാണ്?
അതുകൊണ്ട് മഴ പെയ്തോണ്ട് ഇനിയിപ്പം.
ചൂടിന് കുറച്ച് കുറവൊക്കെ ഉണ്ടല്ലേ? അപ്പൊ എന്തായാലും നിങ്ങളുടെ ആ വിശ്വാസം അങ്ങനെ തന്നെ നടക്കട്ടെ കാര്യങ്ങൾ.
തീർച്ചയായും.
നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ആ, നല്ലതായി.
നല്ല എക്സ്പീരിയൻസ്. എങ്ങനെയുണ്ട് ഇത്രയും ക്രൗഡിനെയൊക്കെ കണ്ടപ്പോ?
വേറെ എങ്ങും ഇല്ലല്ലോ ഇങ്ങനത്തെ ഇത്, ഇവിടെ മാത്രമല്ലേ ഉള്ളൂ.
ഇല്ല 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 ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ഇത്രയും ക്രൗഡ് കഴിഞ്ഞ വർഷം ഇത്ര ആളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഈ വർഷം ഭയങ്കര ആളും
ആ, ആളെ ആ ഇപ്പൊ ഭയങ്കര തിരക്കാരല്ലേ.
ഭയങ്കര തിരക്കാണ്.
ആ, വിദ്യ.
പേരെന്താണ്? മേഡം എന്ത് വർക്ക് ചെയ്യുന്നു?
ഞാൻ ദുബായിലാണ്, HR-ലാണ്.
ശരി. എവിടെ നിന്ന് വരുന്ന?
ഞാൻ രണ്ടാം കുറ്റി, കൊല്ലം.
എറണാകുളം. ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെയുണ്ട് ഇത്തവണ? നല്ല മഴയൊക്കെ അല്ലായിരുന്നു?
നല്ല മഴയായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു.
ഭയങ്കര തിരക്കാണ്. കാരണം കഴിഞ്ഞ വർഷത്തെക്കാട്ടിയൊക്കെ ഭയങ്കര തിരക്കായിരുന്നല്ലേ?
എന്തോ എന്തോ ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ അല്ലായിരുന്നു, ഖത്തറിലായിരുന്നു.
കഴിഞ്ഞ വർഷത്തെക്കാട്ടിയൊക്കെ ഭയങ്കര തിരക്കായിരുന്നല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോ എങ്ങനെയുണ്ട്?
വളരെ സന്തോഷം. ഒരു 4 കൊല്ലത്തിന് മുമ്പേ ഇങ്ങനെ നേർന്നതാണ്, ഇപ്പോഴാണ് നടന്നത്.
അപ്പൊ ആ മനസ്സിനകത്ത് ആഗ്രഹങ്ങളൊക്കെ നടന്നു സാധിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. സന്തോഷം.
ശരി.
ആദി നവനീത്.
സ്ഥലം എവിടാ?
പാവുമ്പ.
ബാബു
പാവുമ്പ.
ബാബ. ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
പാവുമ്പ.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ആ,
രണ്ടുപേരും. പറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചാ? അതേ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണോ? എന്തിനാണ് വരുന്നത്?
സാധിക്കാൻ വേണ്ടി.
സാധിക്കാൻ വേണ്ടി. സാധിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഇത്തരത്തില് ഏകദേശം ഇപ്പം എത്ര വർഷക്കാലമായി കാണും ഇങ്ങനെ വിളക്കെടുപ്പ് ഇങ്ങനെ ഒരു സംഭവമൊക്കെ തുടങ്ങിയിട്ട്?
അത് ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളമായിട്ടുണ്ട്.
കേട്ടില്ല.
നൂറ്റാണ്ടുകളോളമായിട്ടുണ്ട്.
നൂറ്റാണ്ടുകളോളം. കറക്റ്റ് എത്ര വർഷം എന്ന് പറയാനുള്ളൊരു ഇതുണ്ടായി.
ഇല്ല.
ചേട്ടാ, ഈ പ്രദേശവാസി തന്നെയാണല്ലേ?
ആ,
എങ്ങനെയുണ്ട് കഴിഞ്ഞ തവണത്തെക്കാട്ടി ഈ തവണ വലിയ തിരക്കൊക്കെ ആണെന്ന് തോന്നുന്നു?
എല്ലാ വർഷവും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ വർഷം തിരക്ക്, ഓരോ വർഷം കൂടുന്നോറും ഇങ്ങനെ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ട് വരികയാണല്ലേ?
തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ തവണ എനിക്ക് തോന്നുന്നു ഞങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ ഇത്ര ആളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ തവണ ഭയങ്കരമായിട്ടുള്ള ആൾക്കാരൊക്കെ കൂടി.
അത് നാളെ സൺഡേ അല്ലേ?
ആ, നാളെ സൺഡേ ആയിട്ട്. ഈ ഇന്നാണോ മെയിൻ, അതാ നാളെയാണോ?
2 ദിവസം ഓരോ ഓരോ തന്നെ.
രണ്ട് ദിവസം ഒരേപോലെ തന്നെ. അപ്പൊ നാളെ സൺഡേ ആകുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് നല്ല തിരക്കുകൾ അനുഭവപ്പെടുമെന്ന് തോന്നുന്നു അല്ലേ? ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് മനോജ്.
ശരി.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. എന്താ ഇത്രയും അടുത്ത് കിടന്നിട്ട് ഇവിടെ ഇത്രയും വർഷമായിട്ട് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്?
ഞാനിവിടെ ഒരു ആഗ്രഹം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് നടന്ന്, അപ്പം അത് നടക്കാനായിട്ട് ഇവിടെ പറഞ്ഞായിരുന്നു. അപ്പം അത് നടന്നപ്പം
ആഗ്രഹം നടന്നതിന് ശേഷമാണ് ഈ വിളക്കെടുക്കാൻ വരുന്നത് അല്ലേ? ഇവിടുത്തെ കറക്റ്റ് ആചാരം എങ്ങനെയാണ്? ഈ നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ
നടക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്.
അത് നടന്നതിന് ശേഷമാണ് ഇവിടെ വിളക്കെടുക്കാൻ വരുന്നത്.
നടന്നതിന് ശേഷം വിളക്കെടുക്കാൻ.
അപ്പൊ അത് ആഗ്രഹത്തിന്റെ സഫലമാണ് ഈ വിളക്കെടുക്കാൻ വരുന്നത്.
അതെ അതെ.
അല്ല, നമുക്ക് നേരത്തെ ഇവിടുത്തെ വിളക്കെടുക്കുന്നതിനെ കുറിച്ചൊക്കെ അറിയാമായിരുന്നു. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു മക്കളെ കൊണ്ട് എടുപ്പിക്കണമെന്നൊക്കെ. അപ്പം ഞാൻ ഇവന് ഇപ്പം +2 കഴിഞ്ഞിട്ട് ആർമി കയറാനും വേണ്ടിയിട്ടായപ്പം ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആണെങ്കിൽ എന്തോ ആയാലും അതിന് ഈ പ്രാവശ്യം വിളക്കെടുക്കും എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എല്ലാം സഫലമായി. ഇപ്പം 24-ാം തീയതി കയറാൻ പോവാ.
എന്തിനു വേണ്ടിയായിരുന്നു പ്രാർത്ഥിച്ചത്?
ആർമിയിലേക്ക് കയറാനാണ്.
ആർമിയിലേക്ക്. ഓക്കെ, ആർമിയാണ്. നന്നായിരിക്കട്ടെ. ശരി.
ഇനി ഒക്കുന്ന കാലത്തോളം വന്നെടുക്കണമെന്ന് ആഗ്രഹമുണ്ട് അവന്.
അപ്പൊ അടുത്ത വർഷം എല്ലാം ഒക്കെ വരണമെന്നാണ് അമ്മ പറയുന്നത് അല്ലേ?
ആ, ഇവിടെ നാട്ടിലാണ്.
അപ്പൊ അടുത്ത വർഷമൊക്കെ വരണം. തിരക്കൊക്കെ ഇല്ലാത്ത സമയത്ത് എല്ലാ വർഷവും നോക്കി സമയങ്ങളൊക്കെ എടുക്കാനായിട്ട് വരണം കേട്ടോ.
ആ, വരും വരും. ആ, വരും വരും.
ശരിയാണ്.
ശരി.
ഏകദേശം ഒരു 15 വർഷത്തോളമായി വിളക്കെടുക്കാൻ, 15 വർഷത്തോളമായി വിളക്കെടുക്കാൻ തുടങ്ങിയിട്ട്.
15. അപ്പൊ ഈ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടോ?
ഉണ്ടുണ്ട്, തീർച്ചയായും തീർച്ചയായും അമ്മയുടെ പ്രാർത്ഥനയാൽ എന്തായാലും നടക്കുന്നുണ്ട്.
ഇവിടെ അടുത്ത പ്രദേശത്ത് തന്നെയാണ് താമസം?
ഇല്ല, എൻ്റെ സ്ഥലം തിരുവനന്തപുരം കിളിമാനൂരാണ്.
15 വർഷം കൊണ്ട് ഇവിടെ വിളക്കെടുക്കുകയാണ്.
അതെ, ഉണ്ട്.
എന്താണ് പേരെന്താണ്?
പേര് വിഷ്ണു.
വിഷ്ണു.
ദേവസ്വം ബോർഡ് സ്റ്റാഫാണ്. വർക്കല ഗ്രൂപ്പിലാണ് എൻ്റെ ജോലിയാണ്.
ശരി.
ആ.
എത്ര വർഷം കൊണ്ട് വരുന്നു ഇവിടെ?
First time. First time.
First ടൈമാണ് വരുന്നത്. എങ്ങനെയുണ്ട് ഇത്ര ആളും പേരും ഒക്കെ കണ്ടപ്പോഴും? വളരെ സന്തോഷം ഉണ്ടായത്. ഇനി അടുത്ത വർഷം വരുമോ?
ആ, വരും.
അതേ പറ്റത്തില്ലെന്ന് പറഞ്ഞ് നിർത്തുമോ?
ഇല്ലില്ല.
എല്ലാവരും വിശ്വാസമല്ലേ അല്ലേ അമ്മ?
വിശ്വാസമാ.
ആ, നല്ല മഴയൊക്കെ ആയിരുന്നു.
അത് എന്റെ മോനാ, അത് എന്റെ മോനാ.
ആ, നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പൊ മഴയൊക്കെ വന്നപ്പോഴത്തേക്ക് ആ പ്രതീക്ഷയൊക്കെ അങ്ങ് അസ്തമിച്ച് പോയി കാണുമെന്ന് വിചാരിച്ചാണോ അല്ലേ എല്ലാവരും?
ആ, ഇല്ല.
ഇല്ല.
ഇല്ല, തിരക്കാന്ന് തന്നെ വിചാരിച്ച്, തിരക്കാന്ന് തന്നെ വിചാരിച്ചോണ്ടാ വന്നെ.
എന്താ? ആ, എന്നാലും കഴിഞ്ഞ വർഷം അത്ര തിരക്കുണ്ടോ ഇത്തവണ?
കഴിഞ്ഞ വർഷത്തേല് തിരക്കുണ്ടെന്ന്, തിരക്കുണ്ട്.
കഴിഞ്ഞ വർഷത്തെക്കാട്ടി നല്ല തിരക്കുണ്ട് ഇത്തവണ അല്ലേ? എന്ത് വർക്ക് ചെയ്യുന്നത്?
ഞാൻ എക്സൈസിലാണ് വർക്ക് ചെയ്യുന്നത്.
എക്സൈസ് വർക്ക്. പേരെന്താണ്?
എൻ്റെ പേര് മനു.
മനു.
അതെ.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ കൊല്ലത്ത്.
കൊല്ലത്ത് എക്സൈസ് വർക്ക് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇവിടെ വിളക്കെടുക്കാൻ വരുന്നത്?
അല്ല അല്ല, ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ട്.
മുമ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു അനുഭവം?
ഇപ്രാവശ്യം മഴയായിട്ട് നല്ല തിരക്കുണ്ട്. നല്ല കഴിഞ്ഞ വർഷത്തേക്കാളും തിരക്കുള്ള പ്രാവശ്യം.
ശരി. അമ്മ എങ്ങനെയുണ്ട് അമ്മ ഇവിടുത്തെ വിശ്വാസവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
അയ്യോ, നല്ലതാ.
ആ, നല്ല വിശ്വാസമാണല്ലേ?
നല്ല വിശ്വാസമാണ്.
ആ, എല്ലാവരും എല്ലാം നല്ല അഭിപ്രായമാണ് പറയും. ഈ തവണ എന്ന് വെച്ചാൽ ഭയങ്കര ആള്, മഴ, ഭയങ്കര മഴ.
മഴയില്ലായിരുന്നെങ്കിൽ ഇതിലൊന്നും അല്ലായിരുന്നു ആള്.
ആ, പക്ഷെ ഈ തവണ എനിക്ക് തോന്നുന്നു ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോ ഇത്ര ആളില്ലായിരുന്നു. ഈ തവണ ഭയങ്കര ആള്.
ഭയങ്കര ആള്. മഴയുണ്ടെന്ന് ആരും അറിഞ്ഞില്ലല്ലോ.
ആ, ശരി. എവിടെ വരുന്ന?
പറ തിരുമുല്ലാരെന്ന് പറ. പറയടാ.
ഓ, മൈക്ക് കണ്ടപ്പോ എവിടുന്ന് വരുന്ന?
ഒന്ന് പറഞ്ഞു.
തിരുമുല്ലവാരം.
തിരുമുല്ലാരം.
തിരുമുല്ലവാരം. പേരെന്താ?
പേര് പറ.
സിദ്ധാർത്ഥ്. ആദ്യമായിട്ടാണ് വരുന്നത്?
ആ, അവ ആദ്യമായിട്ടാ. ഞങ്ങൾ ആദ്യമായിട്ടല്ല, മോൻ ആദ്യമായിട്ടാണ്.
മാഡം, ഇവിടെ ഭയങ്കര തിരക്ക് ഈ തവണ ഭയങ്കരമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഇത്ര തിരക്കുണ്ടായിരുന്നോ?
ഇത്രയില്ലായിരുന്നു.
ഇത്ര തിരക്കില്ലായിരുന്നു.
മഴയായിട്ട് പോലും നല്ല തിരക്കുണ്ട് ഇപ്പോൾ.
നിങ്ങളുടെ ഷോപ്പ് സ്ഥിരമായിട്ട് എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
15 വർഷം.
15 വർഷമായിട്ട്. അപ്പൊ ഈ 15 വർഷം കൊണ്ടുള്ള ഇവിടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇഷ്ടംപോലെ ആൾക്കാരല്ലേ വന്നു പോകുന്നത് ഈ 2 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഉറക്കം എഴുന്നിട്ടുള്ള കച്ചവടങ്ങളൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? ഈ 2 ദിവസത്തെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസത്തെ കച്ചവടത്തിന് തുല്യമായിരിക്കും അല്ലേ?
ആണ്.
അങ്ങനെ ഞാൻ പറയാം.
ആണ്.
അല്ല, മേഡം പറഞ്ഞാലേ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആണ്.
ആണ്. എത്ര സ്റ്റാഫുകളുണ്ട്?
ഇപ്പോഴോ?
ആ, ഈ തിരക്ക് ഉള്ളപ്പോൾ എത്ര സ്റ്റാഫുണ്ട്? തിരക്ക് കഴിയുമ്പോൾ എത്ര സ്റ്റാഫുണ്ട്?
തിരക്ക് 6.
ആ, 6 സ്റ്റാഫ്. ഇവരെല്ലാം സ്റ്റാഫുകളാണോ?
ആ.
ചേട്ടാ, എങ്ങനെ പോകുന്നു? വളരെ മനോഹരമായി തന്നെ,
എല്ലാ വർഷവും പോലെ ഈ വർഷം അടിപൊളിയായിട്ട് പോകുന്നു, ഗംഭീരമായിട്ട് പോകുന്നു.
ഗംഭീരമായിട്ട് തന്നെ പോകുന്നുണ്ടല്ലേ? എന്താ പേരെന്താണ്?
പേര് വിക്രമൻ.
വിക്രം. ചേട്ടൻ്റെ സ്ഥലം ഇവിടെ തന്നെ?
സ്ഥിരമായിട്ട് ഇവിടെ തന്നെ. ആ, എല്ലാ വർഷം, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം കൊണ്ട് ഈ വർഷം ഉണ്ട്, ഇനി അടുത്ത വർഷം കാണും, ജീവിച്ചുണ്ടേ കാണും. ഓക്കെ.
ഉറപ്പായിട്ടും കാണും അടുത്ത വർഷം. കോരിച്ചൊരിയുന്ന മഴയത്തും ഇവരുടെ വിശ്വാസം കാക്കാൻ വേണ്ടിയാണ് ഈ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഇവർ ചമയവിളക്കിന് വേണ്ടി എത്തുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ചമയവിളക്കാണ് ഇന്ന് നടക്കുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ള ആൾക്കൂട്ടമാണ്. എല്ലാ വർഷത്തെയും പോലെയല്ല, ഈ വർഷം പ്രത്യേകിച്ച് ആൾക്കാർ നിരവധി എത്തുന്നുണ്ടെന്നാണ് ഇവിടെയുള്ളവർ തന്നെ നമ്മളോട് പറയാൻ കഴിയുന്നത്. അപ്പം വളരെ മനോഹരമായ ഒരു ചമയവിളക്കിന് സാക്ഷിയായാണ് ക്യാമറാമാൻ വിജീഷ് വടക്കനൊപ്പം മൻഷാദ് Massmarika, Massmarika മീഡിയയ്ക്ക് വേണ്ടി.